പലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ചാൽ ഉണ്ടാകുന്ന വിപത്തുകൾ ചൂണ്ടിക്കാട്ടി ഡൊണാൾഡ് ട്രംപ്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഔദ്യോഗികമായി ഹമാസിന് നൽകുന്ന വലിയൊരു പാരിതോഷികമായിരിക്കുമെന്ന് U S President Donald Trump പ്രസ്താവിക്കുന്നു. യു എസിന്റെ സഖ്യകക്ഷികളായ ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച് പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ട്രംപിന്റെ പരാമർശം. യു എൻ പൊതുസഭയിൽ സംസാരിക്കവെയാണ് ട്രംപ് ഇങ്ങനെ പറഞ്ഞത്. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാനും വെടിനിർത്തലിനും വേണ്ടിയുള്ള തന്റെ ആഹ്വാനവും അദ്ദേഹം ആവർത്തിച്ചു. സംഘർഷം തുടരാൻ പ്രോത്സാഹിപ്പിക്കുന്നത് പോലെ ഈ സഭയിലെ ചിലർ ഏകപക്ഷീയമായ ഒരു പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഹമാസ് ഭീകരർക്ക് അവരുടെ ക്രൂരതകൾക്ക് ലഭിക്കുന്ന വലിയ പ്രതിഫലമായിരിക്കും ഇതെന്നും ട്രംപ് പറഞ്ഞു. ബന്ദികളെ വിട്ടയക്കാനോ വെടിനിർത്തൽ അംഗീകരിക്കാനോ അവർ വിസമ്മതിക്കുമ്പോൾ പോലും പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഒക്ടോബർ ഏഴ് ഉൾപ്പെടെയുള്ള ഭീകരമായ ക്രൂരതകൾക്കുള്ള പ്രതിഫലമായിരിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ബന്ദികളെ ജീവനോടെയോ അല്ലാതെയോ മോചിപ്പിക്കുന്നതിന് പിന്നിൽ ഒന്നിക്കണമെന്ന് യു എസ് പ്രസിഡന്റ് അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു.